ഞാൻ prasnesh ആണെങ്കിൽ നീയൊക്കെ അരീഷല്ലേടാ, അരീഷ്. എനിക്ക് കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടിയതുപോലെയാണ് ഓരോ അണ്ണന്മാരും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കൊണയ്ക്കുന്നത്. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് പൊളിയണത്. നാട്ടിലിരുന്ന് കുരയ്ക്കുന്ന പട്ടികൾക്ക് മുഴുവനും, കാറിനകത്തിരുന്ന് കുരയ്ക്കുന്ന പേപ്പട്ടികൾക്ക് മുഴുവനും, എന്നിട്ടിങ്ങനെ ഇവിടുന്നൊക്കെ ഒലിപ്പിച്ച് നടക്കുന്ന ചാവാലി പട്ടികൾക്ക് മുഴുവനും ഉത്തരം കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. നമുക്ക് ഗ്രീൻ ഹൗസിനെ പറ്റിയിട്ട് അരിയണ്ണൻ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നതെന്ന് നോക്കാം.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്? 4 വീക്സ് മുന്നേ ഒരു വീഡിയോ, 2 വീഡിയോ, ഇതേ 3 വീക്സ് മുന്നേ വേറെ വീഡിയോ. എടാ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടാ?
ആ ഒരുപാടുണ്ട്.
ഇത് ഒരുപാടുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ടെന്ന്.
എന്റെ പൊന്നടാ, എന്നെ കൊണ്ട് നല്ലോണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അരി.
വയറ്റിപ്പാടല്ല മോനെ, വയറ്റിപ്പാടല്ല, ചെവിട്ടിപ്പാട്.
ചില സെറ്റിൽമെന്റ് പരിപാടി പോലീസ് സ്റ്റേഷനിൽ നടന്നതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോലീസുകാർക്ക് പ്രശ്നേഷിനെ പേടിയാണോ എന്നുള്ളത്. എന്താണെങ്കിൽ ഒരു കാര്യം ഉറപ്പായി, പ്രശ്നേഷിനെ പോലീസുകാർക്ക് അത്ര പേടി ഇല്ല എന്നുള്ളത്.
പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
എടാ പോലീസുകാരെന്നെ പേടിക്കാനായിട്ട് ഞാൻ വലിയ സംഭവമൊന്നും അല്ലടാ. ഞാൻ പോലീസുകാരെ ചോദ്യം ചെയ്യാനോ ആക്രമിക്കാനോ ഒന്നും പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ പോലീസുകാരെ ചോദ്യം ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം പവറും പണവും പൊളിറ്റിക്സും എല്ലാം വേണം.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാരണവന്മാര് ചെയ്ത എന്താ
ഈ പറഞ്ഞ അനിയത്തിയെയും അമ്മയെയും സോഷ്യൽ മീഡിയ വഴി വളരെ മോശമായ രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ട് അവർക്കെതിരെ പറയുന്നതിനും കേസ് എന്താണെങ്കിലും വന്നിട്ടുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്
കിളി പാറി സംസാരിക്കുന്ന പോലെയൊക്കെ ഇല്ലേ? ഞാൻ ഉറക്കപ്പിച്ചിട്ടായിരിക്കും. പക്ഷെ ഉറക്കപ്പിച്ചിട്ടാണല്ലോ ഒരു കണ്ടന്റ് കിട്ടുമ്പോൾ ആ കണ്ടന്റിനെ മുതലാക്കാനുള്ള അണ്ണൻ്റെ ആ ഒരു മനസ്സിനെ നമ്മൾ നമിക്കേണ്ടിയിരിക്കുന്നു. പഞ്ഞ എടാ, നീ എന്നെ prasnesh prasnesh എന്ന് വിളിക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ പ്രശ്നേഷാണെങ്കിൽ നീയൊക്കെ അരീഷല്ലേടാ, അരീഷ്. കണ്ടവനെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അരി ഉണ്ടാക്കി തിന്നുന്ന അരീഷ്. എന്നിട്ട് വലിയ നെഞ്ചും പിരിച്ചിരുന്ന് പറയോ prasnesh prasnesh 7 മണിക്കൂർ മുമ്പേ 6 മണിക്കൂർ മുമ്പേ.
തരത്തി പോയി കളിക്കണം ചെത്തിനെ. അതിന് നിന്റെ തന്ത ഇവിടെ ഇരിക്കുന്ന.
എടാ ഞാൻ എൻ്റെ കണ്ടന്റ്, എൻ്റെ ലൈഫ്, എൻ്റെ അനുഭവങ്ങൾ, എനിക്ക് പറയാനുള്ള എൻ്റെ കാര്യങ്ങൾ, അല്ല കണ്ടവൻ്റെ ലൈഫിൽ കയറി മറ്റേതോ ഉണ്ടാക്കിയിട്ട് അരി ഉണ്ടാക്കിയിട്ട് കളിക്കുന്ന കളിയല്ല ഇത്.
ആണോ? ഭയങ്കര.
മൂത്ത മകൻ എന്നിട്ട് വെട്ടിട്ടുണ്ട്, എന്നിട്ടിട്ടുണ്ട് ഉഴവു കാള. അത് നിന്നെ കാളന്നല്ല, നിന്നെ കഴുതാന്നാണ് വിളിക്കേണ്ടത് സത്യം.
അപ്പൊ ഈ കാറിരുന്ന് ചിലക്കുന്ന ഇവനെയൊക്കെ എന്ത് വിളിക്കണം?
ഈ മണ്ടേഷ്, ഇവൻ പ്രശ്നേഷല്ല മണ്ടേഷാണ്. ഇവൻ ഇവന്റെ പെങ്ങളായിട്ട് അടിണ്ടാക്കിയതും അതിന്റെ ഡീറ്റെയിൽഡ് വേർഷൻ ആ പെങ്ങളെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു.
ഈ എന്തുവാണ് ഞാൻ എല്ലാത്തിൻ്റെയും ചോദിക്കേണ്ടിയിരിക്കുന്നില്ല. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞില്ലേ നിന്റെ തന്ത എന്ന് പറയുമോ?
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അന്ന് കേസ് എടുക്കാത്തതിന്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം.
നീ പറ, നീയാണല്ലോ കോടതി. എടാ പോടാ മൈ.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
ആ അമ്മയ്ക്കും ആ പെങ്ങൾക്കും കിട്ടുന്ന ഒരു അറ്റൻഷനിൽ നിന്ന് ഇവ മാറി തുടങ്ങി എന്നുണ്ടെങ്കിൽ അത് നിങ്ങളും കൂടി എന്ത് ചെയ്യണം, ഒന്ന് ടേക്ക് കെയർ ചെയ്തിട്ട് അവരെയും കൂടി ഒന്ന് കൂട്ടിപ്പിടിക്കാൻ നോക്കിയാൽ തീരേണ്ട പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
എടാ പന്ന പന്നി നാറി.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ആ പെങ്ങക്ക് പല്ലിക്കുത്തി മേടിച്ചു കൊടുത്തതിന്റെ പൈസ അതിന്റെ കണക്ക് പോലും ഇവ എടുത്തു വെച്ചിട്ടുണ്ടാവും.
എടാ പിന്നെ ഞാൻ ചെയ്തതിനുള്ള കണക്ക് ഞാൻ പറയാണ്ട് നിന്റെ അച്ഛൻ വന്ന് പറയോടാ.
പൊട്ടനായി പോയി, ഇല്ലെങ്കിൽ കാണിച്ചു കൊടുത്തേനെ ഞാൻ.
ചില ഭാഗങ്ങൾ മിസ്റ്റേക്കുകൾ വന്നു, ഇമോഷൻസിന്റെ പുറത്ത് ചില ഭാഗങ്ങൾ മിസ്റ്റേക്ക് വന്നു. അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുവാണ്, അതിന്റെ റെസ്പോൺസിബിലിറ്റി ഫുള്ളി ഞങ്ങൾ തന്നെ എടുക്കുവാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?